മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിൽ UDF അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാസായി. വൈസ് പ്രസിഡന്റായിരുന്ന നുസൈബ സുധീർ UDFനെ പിന്തുണയ്ക്കുകയായിരുന്നു. PV അൻവറിന്റെ ഇടപെടലാണ് അവിശ്വാസത്തിലേക്ക് വഴിവെച്ചത്. അവിശ്വാസം പാസായതോടെ LDFന് പഞ്ചായത്ത് ഭരണം നഷ്ടമായി. നേരത്തെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘർഷവുമുണ്ടായി. വിവരങ്ങളുമായി ശിവദാസ് മലപ്പുറത്ത് നിന്നും ചേരുന്നുണ്ട്. ശിവദാസ്, ഇവിടെ PV അൻവറിന്റെ ഇടപെടലാണ് കണ്ടത്. എന്തെല്ലാം നാടകീയ സംഭവങ്ങൾക്കാണ് ഇന്ന് ചുങ്കത്തറ പഞ്ചായത്ത് സാക്ഷിയായത്?
ഒരുപാട് നാടകീയ സംഭവങ്ങൾക്ക് ഒടുവിലാണ് ഇപ്പോൾ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചുങ്കത്തറ പഞ്ചായത്തിൽ പാസ്സായിരിക്കുന്നത്. നിലവിൽ 20 സീറ്റാണ് ഈ പഞ്ചായത്തിൽ ആകെ ഉള്ളത്. ഇതിൽ 10 സീറ്റ് വീതമാണ് LDFനും UDFനും ഉള്ളത്. നറുക്കെടുപ്പിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇവിടെ LDF ഭരിച്ചിരുന്നത്. പിന്നീട് ഇപ്പോൾ UDFന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന, ക്ഷമിക്കണം, LDFന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന നുസൈബ സുധീറാണ് ഇപ്പോൾ UDFന് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ കൂറുമാറി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ UDFന് ഒരംഗം കൂടുതലായി. അപ്പോൾ തീർച്ചയായും അത് UDF ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. നിരവധി നാടകീയ മുഹൂർത്തങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിലാണ് ഇത്തരത്തിൽ ഒരു അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പ് നടന്നത്. രാവിലെ 11 മണിക്കാണ് ഈ വോട്ടെടുപ്പ് നടപടികൾ ആരംഭിച്ചത്. പക്ഷേ ഈ സമയത്ത് തന്നെ സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. LDF പ്രവർത്തകരും UDF പ്രവർത്തകരും ഓരോ ഭാഗത്തും നില ഉറപ്പിച്ചിരുന്നു. പിന്നീട് കൂടുതൽ പോലീസും ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷം ഉന്തും തള്ളും അടക്കം ഉണ്ടായി ഒരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പോലീസിന്റെ ഒരു ഇടപെടലിലാണ് ഒരു വലിയ സംഘർഷം ഒഴിവാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ഏകദേശം ഉച്ചയോടടുത്ത സമയത്താണ് ഈ ഒരു അവിശ്വാസ പ്രമേയം പാസ്സാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ഇപ്പോൾ UDFന് ഈ പഞ്ചായത്ത് ലഭിച്ചിരിക്കുന്നു. നിലവിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ആകെ 8 പഞ്ചായത്തുകളാണ് ഉള്ളത്. അതിൽ നിലവിൽ 4 പഞ്ചായത്ത് ഭരിക്കുന്നത് LDFും 4 പഞ്ചായത്ത് UDFുമാണ് ഭരിച്ചിരുന്നത്. ഇപ്പോൾ UDF 5 പഞ്ചായത്തിൽ UDFന് ഭരണമായി. അതോടൊപ്പം തന്നെ 3 പഞ്ചായത്തിൽ ആണ് ഇപ്പോൾ LDFന് ഭരണം ഉള്ളത്. ഒരു പഞ്ചായത്ത് LDFിൽ നിന്ന് നഷ്ടമായി, അത് UDFിലേക്ക് ഇപ്പോൾ വഴിമാറിയിരിക്കുന്നു. തീർച്ചയായും PV അൻവറിന്റെ ഒരു ഇടപെടൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യത്തിന് ഇടയാക്കിയത്. അതായത് CPM അതുതന്നെയാണ് ആരോപിക്കുന്നത്. വൈസ് പ്രസിഡന്റ് കൂറുമാറിയെന്നതിന് പിന്നിൽ PV അൻവറിന്റെ ഒരു ഇടപെടൽ തന്നെയാണെന്നാണ് CPM ആരോപിക്കുന്നത്. ഈ ആരോപണങ്ങൾ വെച്ചു തന്നെ കൊണ്ടായിരുന്നു രാവിലെ മുതൽ തന്നെ ഈ മേഖലയിൽ സംഘർഷം ഉണ്ടായത്. നീലിമ,
അതായത് ശിവദാസ്, ഇക്കാര്യത്തിൽ PV അൻവറിന്റെ ഇടപെടൽ തന്നെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അദ്ദേഹത്തിന്റെ കമന്റ് തന്നെയാണ്, ഇത് ചെറിയ സമ്മാനമാണ്, വലുത് വരാനിരിക്കുന്നു എന്നാണ് PV Anwar ഇതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും PV Anwar മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ച് LDFനെതിരെ വളരെ കൃത്യമായ നീക്കങ്ങളുമായി നടക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
മുൻപ് UDF ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു ചുങ്കത്തറ പഞ്ചായത്ത്. പിന്നീട് PV അൻവറിന്റെ ഇടപെടൽ തന്നെയാണ് ഇത് LDFന്റെ ഭാഗത്തേക്ക് മാറിയത്, അല്ലെങ്കിൽ LDFന് അനുകൂലമായ സാഹചര്യത്തിലേക്ക് എത്തിയത്. എന്നാൽ അതേ PV അൻവറിന്റെ ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ LDFൽ നിന്നും ഈ ഒരു പഞ്ചായത്ത് നഷ്ടമാകാൻ കാരണം ഉണ്ടായിരിക്കുന്നത്. കാരണം UDFൽ കൂടുതൽ PV Anwar അല്ലെങ്കിൽ PV Anwar നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് UDFിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഇതുവഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. UDFിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചരടുവലിയിൽ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ ചുങ്കത്തറ പഞ്ചായത്തിൽ ഇപ്പോൾ ഇന്ന് ഉണ്ടായിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ. കഴിഞ്ഞ കുറച്ച് നാളുകളായി അവിശ്വാസ പ്രമേയം സമർപ്പിക്കാനുള്ള ഒരു നീക്കത്തിൽ തന്നെയായിരുന്നു UDF ഉണ്ടായിരുന്നത്. അതിന് ചരടുവലികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ചർച്ചകളെല്ലാം തന്നെ അടിത്തട്ടിൽ നടന്നിരുന്നു. അണിയറയിൽ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ഒടുവിലാണ് കഴിഞ്ഞ ദിവസം UDF അവിശ്വാസം കൊണ്ടുവന്നത്. ആ അവിശ്വാസം ആണ് ഇന്ന് ചർച്ചയ്ക്കെടുത്തത്. പിന്നീട് ഈ അല്പസമയം മുൻപ് ആ അവിശ്വാസം പാസ്സായി. അതായത് ഒരംഗം LDFന്റെ ഒരംഗം കൂറുമാറി അത് UDFന് അനുകൂലമായി വോട്ട് ചെയ്തു. തീർച്ചയായും ഇത് PV അൻവറിന്റെ ഒരു ഇടപെടൽ തന്നെയാണ്. കാരണം LDFന് വേണ്ടി നിരവധി കാലം അദ്ദേഹം ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. ആ രീതിയിൽ തന്നെയാണ് ഈ കൂടുതൽ പഞ്ചായത്ത് അനുകൂലമാക്കാൻ PV അൻവറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിരുന്നു. LDFന് അനുകൂലമാക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന് കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചും ഈ മണ്ഡലത്തിൽ ഒരു MLA ആകാനും അദ്ദേഹത്തിന് കഴിഞ്ഞത്. അത്തരത്തിലുള്ള PV അൻവറിന്റെ ഒരു സജീവമായ ഒരു ഇടപെടൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നു. ആ അൻവർ പിന്നീട് LDFൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു. UDFന് അനുകൂലമായ നീക്കങ്ങൾ നടത്തി. മുസ്ലിം ലീഗുമായി പലപ്പോഴും ചർച്ചകൾ നടത്തി. പാണക്കാട് എത്തി. പാണക്കാട് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്ന തരത്തിലേക്ക് അടക്കം മുസ്ലിം ലീഗുമായി കൂടുതൽ അടുത്തു. UDF നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തി. അങ്ങനെ UDFിലേക്ക് ചരട് വലിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാവുകയാണ് ഉണ്ടായത്. അതായത് കോൺഗ്രസിലെ ചില നേതാക്കളുമായുള്ള അസ്വാരസ്യങ്ങൾ കാരണമാണ് അദ്ദേഹത്തിന് കോൺഗ്രസിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം LDFനെ തറപറ്റിക്കുക അല്ലെങ്കിൽ LDFന് എതിരായി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പിണറായി വിജയന്റെ സർക്കാരിനെ താഴെ ഇറക്കുക എന്നതാണ് തന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് PV Anwar പറയുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് അതിന്റെ ഒരു ചുവട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ചുങ്കത്തറ പഞ്ചായത്തിൽ നടന്നിരിക്കുന്ന അവിശ്വാസ പ്രമേയവും ഇന്ന് ആ അവിശ്വാസ പ്രമേയം പാസാക്കിയ ഈ സാഹചര്യങ്ങളുമെല്ലാം. നീലിമ.
ശരി, PV അൻവറിന്റെ ഇടപെടലിൽ മലപ്പുറത്ത് ചുങ്കത്ത് LDFന് ഭരണം നഷ്ടമായിരിക്കുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. വിവരങ്ങളാണ് ശിവദാസ് നൽകിയത്.